മുറിവേറ്റ വയനാടിന്റെ ഹൃദയത്തിലേക്ക് സ്നേഹ സമ്മാനങ്ങൾ കൊണ്ട് വീർപ്പ് മുട്ടിക്കുകയാണ് ഒരു ജനത. ദുരിതബാധിതർക്ക് ആവശ്യമുള്ളതിലധികം വസ്തുക്കൾ ഇതിനകം തന്നെ കളക്ഷൻ സെന്ററുകളിൽ എത്തിയതിനാൽ തൽക്കാലത്തേക്ക് ഇവിടേക്ക് ഭക്ഷ്യവസ്തുക്കൾ ഉൾപ്പെടെയുള്ള അത്യാവശ്യ സാധനങ്ങൾ സ്വീകരിക്കുന്നത് പോലും നിർത്തിവെച്ചിരിക്കുകയാണ്. എന്നാൽ കണ്ടതും കേട്ടതുമൊക്കെ ഞൊടിയടിയിൽ മറക്കാൻ അസാമാന്യ ശേഷിയുള്ള ഒരു വിഭാഗം തന്നെയാണ് നമ്മൾ. വയനാട്ടിലെ വിലാപങ്ങൾ അവരുടേതായി മാത്രം അവശേഷിക്കുന്ന ഒരു നാൾ ഉണ്ടാകുമോ? ആ ചോദ്യത്തിനുള്ള ഉത്തരമാണ് കവളപ്പാറ. കവളപ്പാറയിലുണ്ടായ ഉരുൾപൊട്ടൽ ദുരിതത്തിൽ 59 പേർക്കാണ് ജീവൻ നഷ്ടമായത്. 44 വീടുകൾ പൂർണ്ണമായും 28 വീടുകൾ ഭാഗികമായും തകർന്നു. മൊത്തം 128 വീടുകളാണ് ഉരുൾപൊട്ടലിനെ തുടർന്ന് തകരുകയോ താമസയോഗ്യമല്ലാതെയായി തീരുകയോ ചെയ്തത്. ഇപ്പോൾ വയനാടിന് ലഭിക്കുന്ന സ്നേഹം പോലെ കവളപ്പാറയിലേക്കും ഒരുപാട് സ്നേഹ സമ്മാനങ്ങൾ ഒഴുകിയെത്തിയിരുന്നു. 128 വീടുകൾ തകർന്നു കിടത്ത വിവിധ സംഘടനകൾ ഉൾപ്പെടെ വാഗ്ദാനം ചെയ്തത് 600ഓളം വീടുകളാണ്. എന്നാൽ തിരച്ചിൽ അവസാനിപ്പിച്ചതോടെ മാധ്യമങ്ങൾ കവളപ്പാറ വിട്ടു. പിന്നീട് ദുരന്തത്തെ അതിജീവിച്ചവർ മാത്രമായി. പിന്നെ അവർ ദുരിതാശ്വാസ ക്യാമ്പുകളിൽ നിന്ന് പതുക്കെ വാടക വീടുകളിലേക്ക് മാറി. അതിന് വഴിയില്ലാത്തവർ ക്യാമ്പുകളിൽ തന്നെ തുടർന്നു. അതും 3 വർഷക്കാലത്തോളം. ദുരന്തം നടന്ന 4-ാം മാസത്തിൽ തന്നെ ദുരിതബാധിതർക്ക് ദുരന്തഭൂമിയിൽ തന്നെ സമരം നടത്തേണ്ടി വന്നു. എന്നിട്ടും ഫലമൊന്നും ഉണ്ടായതുമില്ല. 6 മാസം കഴിഞ്ഞിട്ടും പുനരധിവാസം പേപ്പറിൽ തന്നെ ഒതുങ്ങിയപ്പോൾ കവളപ്പാറക്കാർ കോടതിയെ സമീപിച്ചു. കോടതി ഈ പ്രവൃത്തി വേഗത്തിലാക്കുവാൻ സർക്കാരിനോട് ആവശ്യപ്പെട്ടു. സ്ഥലം വാങ്ങാൻ സർക്കാർ നൽകിയ 6 ലക്ഷം രൂപയ്ക്ക് PV Abdul Wahab MP-യുടെ നേതൃത്വത്തിൽ സ്ഥലമേറ്റെടുപ്പ് നടന്നു. ഇവിടെ MA Yusuf Ali sponsor ചെയ്ത വീടുകൾ നിർമ്മിച്ചു. 30 വീടുകളാണ് ഇത്തരത്തിൽ യൂസഫ് അലി കവളപ്പാറയിൽ തന്നെയുള്ള മറ്റൊരു പ്രദേശത്ത് നിർമ്മിച്ചു നൽകിയത്. കവളപ്പാറയിലെ ഉരുൾ ആദ്യം വന്ന് വീഴുന്നത് കോളനികൾക്ക് മുകളിലേക്കാണ്. ആദിവാസി വിഭാഗത്തിൽപ്പെട്ട ആളുകൾ താമസിക്കുന്ന കോളനി ഒന്നാകെ മല വന്ന് മൂടി. എന്നിട്ടും ഏറ്റവും അവസാനം പുനരധിവാസം നടപ്പിലാക്കിയത് ഇവർക്കായിരുന്നു. പോത്തുകല്ലിൽ പഞ്ചായത്ത് വാടകയ്ക്കെടുത്ത് നൽകിയ ഓഡിറ്റോറിയത്തിൽ ഇവർ കഴിഞ്ഞത് 3 വർഷക്കാലമാണ്. 32 കുടുംബങ്ങളാണ് ഇത്തരത്തിൽ ക്യാമ്പിൽ ദുരിത ജീവിതം നയിക്കുന്നത്. ഒടുവിൽ കോടതി ഇടപെടലിനെ തുടർന്ന് 3 വർഷം നീണ്ട നരകയാതനയ്ക്കൊടുവിൽ ഉപ്പട ഗ്രാമപഞ്ചായത്തിൽ സർക്കാർ 32 വീടുകൾ നിർമ്മിച്ചു നൽകി. ദുരിതബാധിത പ്രദേശത്തെ വാർഡ് മെമ്പറായിരുന്ന ദിലീപിന്റെ നേതൃത്വത്തിൽ നിസ്സഹായരായ ഒരു ജനത ഒന്നാകെ കോടതി കയറിയിറങ്ങി. ദുരന്തമുണ്ടായ പ്രദേശത്ത് മണ്ണ് നീക്കം ചെയ്യാൻ വരെ കോടതിയെ സമീപിക്കേണ്ടി വന്നു. 35 പേരുടെ 25ഓളം വരുന്ന കൃഷിഭൂമിയാണ് മണ്ണിനടിയിലായത്. വീട് നഷ്ടപ്പെട്ടവർക്കും ജീവൻ നഷ്ടപ്പെട്ടവരുടെ ആശ്രിതർക്കും സർക്കാർ സഹായം നൽകിയെങ്കിലും കൃഷിഭൂമി നഷ്ടമായവരുടെ കാര്യത്തിൽ ഒരു നടപടിയും ഉണ്ടായില്ല. പിന്നീട് കോടതിയിലെത്തിയ ഈ പ്രശ്നവും ഇന്നോളം യാതൊരു പരിഹാരവുമില്ലാതെ ഫയലിൽ ഉറങ്ങുകയാണ്. ഏറെക്കാലങ്ങൾക്ക് ശേഷം ആദിവാസികൾക്കായി സർക്കാർ വീടുകൾ നിർമ്മിച്ചു നൽകിയെങ്കിലും അടിസ്ഥാന സൗകര്യം പോലുമില്ലാത്ത കെട്ടി ഉയർത്തിയ കേവല നിർമ്മിതികളായി മാത്രം അത് മാറി. ആദിവാസികളെ ഇത്തരത്തിൽ സർക്കാർ വഞ്ചിച്ചപ്പോൾ MA Yusuf Ali നിർമ്മിച്ചു നൽകിയ വീടുകളിൽ താമസിക്കുന്നവർക്ക് പരാതികളുമില്ല, പരിഭവങ്ങളുമില്ല. റോഡും വൃത്തിയുള്ള ചുറ്റുപാടുമുള്ള മികച്ച വീടുകളാണ് അദ്ദേഹം ദുരിതബാധിതർക്ക് വെച്ചു നൽകിയത്. ഇന്ന് ആ പ്രദേശം അറിയപ്പെടുന്നത് തന്നെ യൂസഫ് അലി കുന്ന് എന്നാണ്. കവളപ്പാറയിൽ വീട് നഷ്ടപ്പെട്ടവർക്ക് ലഭിക്കുന്ന സർക്കാർ സഹായം 10 ലക്ഷം രൂപയാണ്. ഇതിൽ 6 ലക്ഷം രൂപ സ്ഥലം വാങ്ങാനും 4 ലക്ഷം രൂപ വീട് നിർമ്മിക്കാനും. ഈ 4 ലക്ഷം രൂപ ഉപയോഗിച്ച് എങ്ങനെ വീട് വയ്ക്കുമെന്നത് ഒരു ചോദ്യചിഹ്നമാണ്. ഇങ്ങനെ ദുരന്തമായ പുനരധിവാസം മുന്നിലുള്ളപ്പോഴും മാതൃകയായതും അവിടെയുണ്ട്. ഉരുൾപൊട്ടലിൽ വാസയോഗ്യമല്ലാതായ ചളിക്കൽ കോളനിയിലുള്ള ആളുകൾ ചെമ്പൻകൊല്ലി എന്ന പ്രദേശത്ത് പുനരധിവസിപ്പിച്ചു. സർക്കാർ ഫണ്ട് ഉപയോഗിച്ച് സ്ഥലം ഏറ്റെടുക്കുകയും ഫെഡറൽ ബാങ്ക് വീട് നിർമ്മിച്ചു നൽകുകയും ചെയ്തു. വെറും 6 മാസത്തിനുള്ളിലാണ് ഈ പുനരധിവാസം നടപ്പിലായത്. അപ്പോഴും കവളപ്പാറക്കാർ ക്യാമ്പുകളിൽ തന്നെയായിരുന്നു. പ്രകൃതി ശിക്ഷിച്ച മനുഷ്യരെ ചേർത്ത് പിടിക്കേണ്ട മനുഷ്യർ തന്നെയാണ് ഒറ്റ രാത്രി കൊണ്ട് ജീവൻ മാത്രം ബാക്കിയായവർ സാധാരണ ജീവിതത്തിലേക്ക് എത്തുന്നതുവരെ നാം കൂടെ ഉണ്ടാകണമെന്ന വാക്ക് അവർ കൂടണയും വരെ ഒപ്പമുണ്ടാകണം. ഇപ്പോൾ വയനാടിന് നേരെ നീട്ടുന്ന ഓരോ കാരുണ്യഹസ്തങ്ങളും വിട്ടുപോയാൽ കവളപ്പാറക്കാരുടെ വിധി ചൂരൽമലയിലെയും മുണ്ടക്കൈയിലെയും സാധാരണക്കാരായ ജനങ്ങൾക്ക് മേൽ ഭവിക്കും എന്നുറപ്പാണ്.